ഇരുപത് വയസ്സുള്ള ഒരു യുവതി ക്ഷേത്രത്തിൽ ദൈവസന്നിധിയിൽ വണങ്ങി പ്രാർത്ഥിച്ചു. തീർത്ഥം കുടിച്ച് ചന്ദനം പുരട്ടി പ്രദക്ഷിണം നടത്തി പുറത്തു വന്നപ്പോൾ പെട്ടെന്ന് ഒരു അമ്മുമ്മ ചോദിച്ചു, നിനക്ക് ആർത്തവസമയ അല്ലേ ഇന്നലെ പറഞ്ഞത് ഉള്ളൂ? യുവതി ഞെട്ടി. അമ്മുമ്മ ദേഷ്യത്തോടെ പറഞ്ഞു, ആർത്തവകാലത്ത് ക്ഷേത്രപ്രവേശം ഒഴിവാക്കുന്നത് അന്ധവിശ്വാസം അല്ല. പ്രതിഷ്ഠയിൽ ആവാഹിച്ച ഊർജം വിഗ്രഹത്തിൽ നിന്ന് മാറും. ഇല്ലെങ്കിൽ ആർത്തവചക്രത്തിന്റെ സമത്ത് ആ ചൈതന്യം പൂർണ്ണമായും ദൈവിക പരിവേഷം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന അവരിൽ ലയിക്കും. ആ ശക്തിപ്രവാഹം അതിലൂടെ വിപരീതമായി ആനുകൂല്യങ്ങൾ സംഭവിക്കും എന്നാണ് മഹാമാന്ത്രികനായ എന്റെ മുത്തച്ഛൻ യുവതിയായിരുന്നപ്പോൾ എനിക്ക് പറഞ്ഞ്. ഈ സമയങ്ങളിൽ സ്ത്രീകൾക്ക് അനുകൂലാവസ്ഥയുണ്ട് പ്രാർത്ഥന. ആ ഒരു സമയത്തെ പ്രാർത്ഥന പുരുഷന്മാരുടെ പ്രാർത്ഥനയേക്കാൾ ഇരട്ടി ഫലം ആയിക്കും. കുളിച്ചില്ലെങ്കിലും മനസ്സിൽ തുടരാം. കുരരമ്മയെപ്പോലെ കൃഷ്ണൻ കൂടെ ഉണ്ടാകും, അനുഗ്രഹിക്കും. അമ്മുമ്മ വീണ്ടും ഉപദേശിച്ചു. പഴമയുടെ പ്രാധാന്യം മനസ്സിലാക്കണം. അന്ധവിശ്വാസമെന്ന് വിചാരിച്ച് പഴമയെ വെല്ലുവിളിക്കുന്നവർ അവരുടെ അനുഭവങ്ങളിൽ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കാം. ക്ഷേത്രത്തിൽ ഉള്ളപ്പോൾ ആർത്തവം എത്തുകയാണെങ്കിൽ ശുദ്ധീകരണ ചടങ്ങുകൾ നിർബന്ധമാണ്. ശേഷം നൂറ്റിയെട്ട് തവണ ഗായത്രി മന്ത്രം ജപിക്കുക. അതോടെ ദൈവാനുഗ്രഹം പുനർലഭിക്കാം. യുവതി അമ്മുമ്മയുടെ വാക്കുകൾ ശ്രദ്ധിച്ചു പഠിച്ചു. തെറ്റായ അറിവുകൾ കേട്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിൽ അവൾ ക്ഷമ ചോദിച്ചു. ദൈവത്തെ എവിടെയിരുന്നും പ്രാർത്ഥിക്കാമെന്ന് തിരിച്ചറിഞ്ഞ അവൾ കൃതജ്ഞതയോടെ കൈകൂപ്പി ദൈവത്തോട് നന്ദി പറഞ്ഞു.